कि चक्रव्यूह का एक दूसरा नाम होता है पद्मव्यूह, मतलब लोटस फॉर्मेशन।
എൻ്റെ പ്രസംഗമുള്ളപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇനി ലോക്സഭയിൽ വരില്ല. അതിഗംഭീരമായ മറുപടിയാണ് രാഹുൽ ഗാന്ധി ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും നൽകിയത്. ബജറ്റിന്മേലുള്ള ചർച്ച തുടങ്ങിയതിനു പിന്നാലെ രാഹുൽ ഗാന്ധി നടത്തിയ ആ പ്രസംഗം അത് പ്രധാനമന്ത്രിക്കും ബി ജെ പിക്കും എൻ ഡി എക്കുമുള്ള കണക്കറ്റ പ്രഹരമായിരുന്നു. ഓരോരോ വിഷയങ്ങളും എണ്ണി എണ്ണി രാഹുൽ ഗാന്ധി പറയുമ്പോൾ സ്പീക്കർ ഓം പ്രകാശ് ബിർളയ്ക്കും പലപ്പോഴും ഇടപെടാൻ കഴിയാതെ പോവുകയായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹം ഇടപെട്ടപ്പോൾ രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് അതിനെ ശക്തമായി ഗംഭീരമായി തരണം ചെയ്തു, തിരിച്ചടിച്ചു.
इक्कीसवीं सदी में सर एक नया चक्रव्यूह तैयार हुआ है।
അതിരൂക്ഷമായ വിമർശനങ്ങളാണ് രാഹുൽ ഗാന്ധി ഭരണപക്ഷത്തിന് നേരെ തൊടുത്തുവിട്ടത്. അതിലേറ്റവും പ്രധാനം ചക്രവ്യൂഹവുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരാമർശമായിരുന്നു. അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിൽ കുരുക്കിയ പോലെ ഇന്ത്യയെ കുരുക്കുകയാണെന്നും ചക്രവ്യൂഹം നിയന്ത്രിക്കുന്നത് മോദിയും അമിത്ഷായും ഉൾപ്പെടെ ആറുപേരാണെന്നും രാഹുൽ ഗാന്ധി വിമർശിക്കുകയാണ്. പിന്നാലെ മോഹൻ ഭാഗവത്, അജിത് ഡോവൽ, അദാനി, അംബാനി എന്നിവരുടെ പേര് രാഹുൽ ഗാന്ധി എടുത്തു പറഞ്ഞു. ഈ ഘട്ടത്തിൽ സ്പീക്കർ ഇടപെടുകയാണ്. സ്പീക്കർ ഇടപെട്ടിട്ട് പറയുകയാണ്, സഭയിലില്ലാത്ത ആളുകളുടെ പേരുകൾ പറയരുത് എന്ന്. അപ്പോൾ രാഹുൽ ഗാന്ധി പറയുന്നു, എങ്കിൽ അദാനിക്കും അംബാനിക്കും പകരം എ വൺ എ ടു എന്നൊക്കെ പറഞ്ഞാൽ പോരെ എന്ന്.
सर, जो अभिमन्यु के साथ किया गया था, जो अभिमन्यु को चक्रव्यूह में फंसाया गया था, वही हिंदुस्तान के साथ किया गया है।
അദ്ദേഹം തന്റെ പ്രസംഗം ആരംഭിക്കുന്നതിന് മുമ്പ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഹലുവ തയ്യാറാക്കുന്ന ഒരു ചിത്രം അത് ഉയർത്തിക്കാട്ടി. എന്നിട്ട് ചോദിച്ചു, ഈ ചിത്രത്തിൽ S C S T O B C വിഭാഗത്തിൽപ്പെട്ട മന്ത്രിമാരൊന്നും അല്ലെങ്കിൽ ആളുകളൊന്നും ഉദ്യോഗസ്ഥരൊന്നും നിർമ്മല സീതാരാമനൊപ്പം നിൽക്കുന്നില്ലല്ലോ എന്ന്. അതായത് സംവരണ വിഷയവും ആളിക്കത്തിക്കാനുള്ള നീക്കം പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്ന് വ്യക്തം. അതായത് ഒ ബി സി സംവരണം അടക്കമുള്ള വിഷയങ്ങൾ ബീഹാർ ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും ശക്തമായി ഉന്നയിക്കാൻ രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും, അതായത് ഇന്ത്യ മുന്നണിയും തയ്യാറെടുക്കുന്നു എന്നതിന് വ്യക്തമായ സൂചനയും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഈ വിഷയം ഉൾപ്പെടെ ഇതൊരു വലിയ ചർച്ചയാകുമെന്ന മുന്നറിയിപ്പുമാണ് രാഹുൽ ഗാന്ധി തൻ്റെ പ്രസംഗത്തിൽ നടത്തിയത്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം പരിഹാസം, രൂക്ഷ വിമർശനമൊക്കെ കൊള്ളേണ്ടിടത്തു തന്നെ കൊണ്ടു എന്നതിൻ്റെ തെളിവാണ് ഇന്ന് രാഹുൽ ഗാന്ധി പ്രകടിപ്പിച്ച ആത്മവിശ്വാസം. ആ മനുഷ്യനെ പപ്പുമോനെന്നും രാഷ്ട്രീയമറിയാത്തവനെന്നും ബാലക ബുദ്ധി എന്നുമൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ചുകൊണ്ടിരുന്ന ആളുകളൊക്കെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കണ്ട് കിളി പോയിരിക്കുകയാണ്. കാരണം അദ്ദേഹം ഉയർത്തുന്ന ഓരോരോ വിഷയത്തിനും പ്രതിപക്ഷം ശക്തമായി പിന്തുണ കൊടുക്കുമ്പോൾ ഭരണപക്ഷം ഒച്ചയും വിളിയും നടത്തി അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് വിജയിക്കുന്നില്ല. കാരണം അദ്ദേഹം പറയുന്നതെല്ലാം കൃത്യമായ കാര്യങ്ങളാണ്. ബജറ്റിൽ സാധാരണക്കാരായ അല്ലെങ്കിൽ മധ്യവർഗത്തെ പ്രഹരിക്കുന്ന ഒന്നാണ് ബജറ്റ് എന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ അഗ്നിവീർ വിഷയം, കർഷക പ്രക്ഷോഭം, അങ്ങനെ അങ്ങനെ നിരന്തരമായി കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി തൻ്റെ വാക്കുകൾ ഓരോന്നും പ്രയോഗിക്കുന്നത്. അസാധ്യമായ ആത്മവിശ്വാസം ആ മനുഷ്യൻ്റെ പ്രകടനത്തിൽ പ്രകടമാണ്. എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും ഒടുവിൽ അദ്ദേഹം ശക്തമായി ഉയർത്തിയ ഒരു വാക്കെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പദം എന്ന് പറയുന്നത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇനി ഞാനുള്ളപ്പോൾ, ഞാൻ സംസാരിക്കുമ്പോൾ ഈ സഭയിൽ വരില്ല എന്നാണ്. ആലോചിച്ച് നോക്കുക, പ്രധാനമന്ത്രിയെ ഒരു ഐക്കണായി, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി എന്ന നേതാവിനെ ഒരു ഐക്കണായി ഈ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഈ സഭാ സമ്മേളന കാലയളവിലൊക്കെ ബി ജെ പി ഉയർത്തിക്കാട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം ഒരു ഭീരുവാണ്, അല്ലെങ്കിൽ തന്നെ ഭയക്കുന്നയാളാണ് എന്ന് നേർക്ക് നേർ നോക്കി രാഹുൽ ഗാന്ധി വിമർശിക്കുന്നത്. എന്ന് മാത്രമല്ല, അംബാനിയൊക്കെ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും കള്ളപ്പണം ടെമ്പോ വാനുകളിൽ കൊണ്ട് കൊടുക്കുന്നു എന്നൊക്കെയുള്ള പരാമർശം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ നടത്തിയത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോഴും രാഹുൽ ഗാന്ധി അദാനിയെയും അംബാനിയും ഒന്നും വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവർക്ക് വേണ്ടി രാജ്യം തീറെഴുതുകയാണ് കേന്ദ്ര സർക്കാർ എന്ന് നിരന്തരമായി രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തുടർച്ചയാണ് ഈ ബജറ്റിന്മേലുള്ള ചർച്ച നടക്കുന്ന ദിവസവും നമ്മൾ കാണുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ഒരു ഭീരുവാണ്, അല്ലെങ്കിൽ തന്നെ പേടിക്കുന്നയാളാണ്, താനുള്ള ദിവസം ഇങ്ങോട്ട് വരാൻ പോലും പ്രധാനമന്ത്രിക്ക് പേടിയാണ് എന്ന് ഉറക്കെ ഉറക്കെ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാദമെന്ന് പറയുന്നത്, പ്രതിപക്ഷ ഐക്യം, ഇന്ത്യ മുന്നണി പ്രധാനമന്ത്രിയുടെ ആത്മവിശ്വാസം തകർത്തു കളഞ്ഞുവെന്നും രാഹുൽ ഗാന്ധി അസന്നിഗ്ധമായി പറയുകയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇന്ന് പാർലമെൻറ്റിൽ നടന്നത് രാഹുൽ ഷോയാണ്. രാഹുലിൻ്റെ ഏറ്റവും ശക്തമായ ഇടപെടലുകളും മൂർച്ചയേറിയ വാക്കുകളും അതുപോലെ തന്നെ നിറഞ്ഞ പരിഹാസവും ഒക്കെ ഭരണപക്ഷത്തെ പൊള്ളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഇനി വരാൻ പോകുന്ന ഒരു വലിയ കൊടുങ്കാറ്റിൻ്റെ സൂചനയാണ് എന്ന് തന്നെ നമ്മൾ വിലയിരുത്തേണ്ടി വരും.